സ്തേഫാനോസിന്റെ സ്തേഫാനോസിനെ വിധിക്കുന്നു, വധിക്കുന്നു, സോറി. ഇവർ ഇത് കേട്ടപ്പോൾ അവന്റെ നേരെ കോപാക്രാന്തരായി പല്ലുകടിച്ചു. എന്നാൽ അവൻ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് സ്വർഗത്തിലേക്ക് നോക്കി ദൈവത്തിന്റെ മഹത്വം ദർശിച്ചു. ദൈവത്തിന്റെ വലതുഭാഗത്ത് യേശു നിൽക്കുന്നതും കണ്ടു. അവൻ പറഞ്ഞു, ഇതാ സ്വർഗം തുറന്നിരിക്കുന്നതും മനുഷ്യപുത്രൻ ദൈവത്തിന്റെ വലതുഭാഗത്ത് നിൽക്കുന്നതും ഞാൻ കാണുന്നു. അവർ ഉച്ചത്തിൽ ആക്രോശിച്ചുകൊണ്ട് ചെവി പൊത്തുകയും അവന്റെ നേരെ ഒന്നാകെ പാഞ്ഞടുക്കുകയും ചെയ്തു. അവർ അവനെ നഗരത്തിന് പുറത്താക്കി കല്ലെറിഞ്ഞു. സാക്ഷികൾ തങ്ങളുടെ വസ്ത്രങ്ങൾ സാവൂൾ എന്ന യുവാവിന്റെ കാൽക്കൽ അഴിച്ചുവെച്ചു. അനന്തരം അവർ സ്തേഫാനോസിനെ കല്ലെറിഞ്ഞു. അപ്പോൾ അവൻ പ്രാർത്ഥിച്ചു, കർത്താവായ യേശുവേ, എന്റെ ആത്മാവിനെ കൈക്കൊള്ളണമേ. അവൻ മുട്ടുകുത്തി വലിയ സ്വരത്തിൽ അപേക്ഷിച്ചു, കർത്താവേ, ഈ പാപം അവരുടെ മേൽ ആരോപിക്കരുതേ. ഇത് പറഞ്ഞ് അവൻ മരണനിദ്ര പ്രാപിച്ചു.
ഹല്ലേലൂയ. ആ വാക്ക് കേട്ടില്ലേ? മരണ നിദ്ര, ഉറക്കമാണ്, അതൊരു കടന്നു പോക്കാണ്. Praise the Lord. Hallelujah. അവൻ കല്ലേറ് കൊണ്ടുകൊണ്ടിരുന്ന്, പക്ഷെ അന്നേരം എന്താ ചെയ്ത? മുട്ടുമേൽ നിന്ന്. നമുക്കൊന്ന് മുട്ടുകുത്താൻ പറഞ്ഞു കഴിഞ്ഞാ ഓ മുട്ടിന്റെ പ്രശ്നമാണ്, എല്ലാരും മുട്ട് പ്രശ്നക്കാരാ. മുട്ടുമേൽ നിന്നു കല്ലേറ് കൊണ്ടുകൊണ്ടിരുന്നു. അവൻ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു. നിറയാൻ കാര്യം എന്താ? അവരോട് ക്ഷമിച്ചു. ആദിമ ക്രൈസ്തവ സഭയിലെ ആദ്യത്തെ രക്തസാക്ഷി. നിങ്ങൾ ഏത് കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുവോ നിങ്ങളോട് തന്നെ ആദ്യം നിങ്ങൾ ക്ഷമിക്കുക. Praise the Lord. ശ്വാസമൊക്കെ ഒന്ന് വലിച്ചു വിട്ട് ഹല്ലേലൂയ. എൻ്റെ ജീവിതം, എൻ്റെ ജന്മം ഇങ്ങനെ ആയിപ്പോയല്ലോ, അല്ലെങ്കിൽ ഈ കുടുംബത്തെ മാത്രം എന്താ ഇങ്ങനെ, ഈ ഗതി ആർക്കും ഉണ്ടായിരുന്നു, ഇങ്ങനെയൊക്കെ പറയുന്ന അവസ്ഥകൾ ജീവിതത്തിലെ പല വിപരീത അനുഭവങ്ങളും. കള്ളിമുൾ ചെടിയുടെ കഥ കേട്ടിട്ടുണ്ട്. കള്ളിമുൾ ചെടി ഒരിക്കൽ ദൈവത്തോട് ചോദിച്ചു, ദൈവം എന്നെ എന്താ ഇങ്ങനെ സൃഷ്ടിച്ചത്? ഈ രൂപം കണ്ട ആരും അടുത്ത് വരില്ല, ആർക്കും ഇഷ്ടമില്ല, എന്നെ ഒന്നിനും കൊള്ളത്തില്ല, ഒരു ഉപകാരമില്ല. അപ്പൊ മരുഭൂമിയിലെ ഈ കള്ളിമുൾ ചെടിയുടെ സങ്കടം കേട്ട ദൈവം പറഞ്ഞത്രേ, നിന്നെ ഇങ്ങനെ അല്ലായിരുന്നെങ്കിൽ പണ്ടേ ഒറ്റടിക്ക് കപ്പി ഏതെങ്കിലും മൃഗങ്ങൾ തിന്ന് കളഞ്ഞേനെ. ദാഹിച്ച് പൊരിഞ്ഞ് വന്നവനെ ഇവിടെ കംപ്ലീറ്റ്. അതുകൊണ്ട് ഈ മുള്ളുള്ളത് കൊണ്ടും ഇങ്ങനെ ഇരിക്കുന്നത് കൊണ്ടും നിന്നെ ആരും തൊടത്തില്ല. അല്ലെങ്കിൽ പണ്ടേ നിന്നെ നിന്റെ പൊടി പോലും നിന്റെ വംശം പോലും ഈ ഭൂമിയിൽ ഉണ്ടാകൂല. അതുകൊണ്ട് അത് മാത്രമല്ല, ഈ മരുഭൂമിയിലെ കാലാവസ്ഥയിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ ഈ മുള്ളുകളായിട്ട് ഇങ്ങനെ ഇവിടെ ജീവിച്ചാലേ നിന്റെ സൃഷ്ടി ഇങ്ങനെ ആയാൽ മാത്രം നിനക്കത് മനസ്സിലാകത്തില്ല. പക്ഷെ ഇങ്ങനെ ആയിരിക്കണമെന്ന് നിന്നെ സൃഷ്ടിച്ച എനിക്കറിയാം. വള്ളി മുൾച്ചെടി പറഞ്ഞു, ഒരു പരാതിയില്ല. പ്രൈസലോ, ഹാലേലൂയ, യേശുവേ നന്ദി. മോസസ് the black എന്ന് പറഞ്ഞ ഒരു സെയിന്റ് ഉണ്ട്, അതായത് മോശ നമുക്കുണ്ട്, അതുകൊണ്ട് മാറിപ്പോകാതിരിക്കാനാ. മോസസ് the black എന്ന് പറയുന്ന ആ വിശുദ്ധൻ, അതായത് വിശുദ്ധ ഇസിദോറിന്റെ ആശ്രമത്തിൽ അഭയം തേടി കള്ള കളവ് നടത്തിയിട്ട് പിടിക്കപ്പെടാൻ പോയപ്പോ ഓടി രക്ഷപ്പെട്ട്, പരാജയപ്പെട്ട് ഓടി രക്ഷപ്പെട്ട് പോലീസിന്റെ പിടിയിലാകുന്നായപ്പോ ഓടി രക്ഷപ്പെട്ട് ഇസിദോറിന്റെ ഈജിപ്തിലുള്ള ആശ്രമത്തിൽ അഭയം പ്രാപിച്ചു. അവിടെ സന്യാസികളെ കൂടി ജീവിക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും ഇദ്ദേഹത്തിന് അവിടുത്തെ ആ കാര്യങ്ങളൊന്നും പാലിക്കാനായിട്ട് പറ്റുന്നില്ല. ഒരു ദൈവകൃപയില്ല, ഒരു പ്രാർത്ഥനയില്ല, ഒരു ആത്മീയതയില്ല, ഒരു അനുഭവമില്ല. അദ്ദേഹം ഇസിദോറിനോട് വന്നിട്ട് പറഞ്ഞു, ഞാനിവിടെ നിന്ന് പോവുകയാണ്, എനിക്ക് നിങ്ങളെ പോലെ ഒരു വിശുദ്ധനാകാൻ, ഒരു സന്യാസിയാകാനായിട്ട് ഉള്ള യോഗ്യതയില്ല, എനിക്കത് പറ്റത്തില്ല, അതുകൊണ്ട് ഞാൻ മടങ്ങി പോകാനായിട്ട് പോവുകയാണ്. അന്നേരം ഇവനെ വിളിച്ചുകൊണ്ടുവന്നു. ഉദയസൂര്യന് നേരെ കൈ ചൂണ്ടിക്കൊണ്ട്, ഇവന്റെ തോളിൽ കൈയിട്ട് ഉദയസൂര്യന്റെ നേരെ കൈ ചൂണ്ടിക്കൊണ്ട് വിശുദ്ധ ഇസിദോർ പറഞ്ഞു, ഇതാ എത്ര സാവകാശമാണ് പ്രഭാത സൂര്യൻ അന്ധകാരത്തെ വകഞ്ഞു മാറ്റിക്കൊണ്ട് ഈ ഭൂമിയിലേക്ക് പ്രഭാത സൂര്യന്റെ പ്രകാശരശ്മികൾ കടന്നു വരുന്നത്. ഇതുപോലെ ദൈവത്തിന് വേണ്ടി താഴ്മയോടെ കാത്തിരിക്കാനുള്ള ഒരു മനസ്സ് എനിക്കും നിനക്കും ഉണ്ടാകണം. Praise the Lord. ഒറ്റടിക്ക് എടുത്തു വെച്ച പോലെ ആർക്കും ഒന്നും കിട്ടണമെന്ന് ഇല്ല, അങ്ങനെ ഉണ്ടാകാറുണ്ട്. ഹാലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തുതി. മത്തായി സുവിശേഷം ആറാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യം നേരത്തെ പറഞ്ഞതാ. ആറ് പതിനാലും പതിനഞ്ചും വേറൊരാൾ വായിച്ചു. അതുകൊണ്ട് നമ്മൾ ഏത് കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുവോ നമ്മളോട് തന്നെ ക്ഷമിക്കണം.
ഞങ്ങളുടെ
ചിലർക്ക് ദൈവത്തിനോട് ക്ഷമിക്കണം, ചിലർക്ക് ധ്യാനകേന്ദ്രത്തിനോട് ക്ഷമിക്കണം. അത് ചെയ്തു, ഇത് ചെയ്തു, അവിടെ പോയി, ഇവിടെ പോയി, ഇത്ര പ്രാവശ്യം പ്രാർത്ഥിച്ചു, കണക്കും വെച്ചോണ്ടിരിക്കണേ. അപ്പോ ഈ കണക്ക് മാത്രം അവിടെ ഇരിക്കും, ഒരു വിഗ്രഹം പോലെ. ആ ക്ഷമിക്കാനായിട്ട് പറ്റുന്നില്ല. ഇനി പോകാത്ത ചെയ്യാത്ത ഒന്നുമില്ല, എന്ത് പ്രാർത്ഥിക്കണമെന്നാ പറയണേന്ന് പറയും. ആ അപ്പൊ വായിച്ചു.
ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചത് ഞങ്ങളുടെ കടങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ.
ഞങ്ങൾ ക്ഷമിച്ചാ ക്ഷമിക്കണമെന്നാ, ക്ഷമിക്കുന്ന പോലെ എന്നാ, ക്ഷമിച്ചതുപോലെ എന്നാ, ക്ഷമിച്ചതുപോലെ.
ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ.
ആ അവര് രണ്ടുപേരുമാണ് എല്ലാ വെള്ളിയാഴ്ച ആരും വന്നില്ലെങ്കിലും ഇപ്പൊ രണ്ടു വർഷമായാ കേക്ക് മുറിക്കണ്ടേ, എല്ലാ വെള്ളിയാഴ്ചയും മധ്യസ്ഥ പ്രാർത്ഥനക്ക് വരും. ഏ അപ്പോ അങ്ങനെ മുടങ്ങുന്ന അവസരം ഉണ്ടായിട്ടില്ല. മുടങ്ങുമെന്ന് പറഞ്ഞ ആഴ്ചയിൽ ആ പോയ കാര്യത്തിന് പോണ്ടി വരാതെ തിരിച്ചു വന്നു. അവര് രണ്ടുപേരും ഒന്ന് എഴുന്നേറ്റ് നിന്ന് ഒരു മോനാണുള്ളത്, ആണും പെണ്ണുമായിട്ട്. മകനും ഇടക്ക് വരും. ആ ദമ്പതികളെ സമർപ്പിച്ച് ലാലും ജോൺ ലാലും ജാൻസി രണ്ടുപേരെയും സമർപ്പിച്ച് ചിറ്റൂരിൽ നിന്നാണ് വരുന്നത്. ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിച്ച് ഹല്ലേലൂയ, പരിശുദ്ധാത്മാവോട് നിറയ്ക്കണേ. Hallelujah, hallelujah, hallelujah. അവരുടെ നിയോഗങ്ങളുടെ മേൽ കരുണയായിരിക്കണം ഈശോയെ. നന്ദി, സ്തുതി, സ്തുതി, സ്തുതി. Praise the Lord. വേറൊരു അത്ഭുതം നടന്നിട്ടാ. എൻ്റെ മകള് ഈ അനുഗ്രഹം ഇപ്പൊ അവൾക്ക് ബി എസ് സി ഫിസിക്സാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതോടൊപ്പം തന്നെ മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിൽ വേറൊരു കോഴ്സിന് അവൾക്ക് കേരളത്തിൽ നിന്ന് പന്ത്രണ്ട് പേർക്കാണ് കിട്ടിയത്. അവൾക്ക് അതിൽ കേരളത്തിൽ നിന്ന് പന്ത്രണ്ട് പേര് പല കോളേജിൽ നിന്ന്. അപ്പൊ അതിൽ അവൾക്ക് സെലക്ഷൻ കിട്ടി. ഞാൻ പറഞ്ഞു മോനത് പോയിക്കോ, അവൾ അതിനും പോകുന്നുണ്ട്. ഇപ്പൊ power lifting, weight lifting competition, Gandhi യൂണിവേഴ്സിറ്റിയുടെ കോമ്പറ്റീഷന് വേണ്ടി പ്രാക്ടീസ് ചെയ്യുന്നു. അതോടൊപ്പം ജിമ്മിൽ പോയി വെളുപ്പിന് ആരെ കൊണ്ട് വരുന്നത് നാലരക്ക് ആ കൊച്ച് എഴുന്നേറ്റ് ജിമ്മിൽ പോയിട്ട് ട്രെയിനിങ് ഒക്കെ ആൾക്കാർ അവിടെ ജോലി എടുക്കുന്നുണ്ട്. എന്നിട്ട് അതിന്റെ പകുതി കാശ് എനിക്ക് തരും. പകുതി കാശ് അവക്കടെ ഇതിന് മോന്റെ ഇതിലാ പോണെങ്കിലും ശമ്പളം കൊടുത്താ അവളെ വിടാന്ന് പറഞ്ഞു. പ്രൈസലോ. അപ്പൊ പറഞ്ഞ കൊടുക്കാം. പുറത്ത് മമ്മി ഇത് കണ്ടാന്ന് പറഞ്ഞു. ആ ഇവിടെ മമ്മിയും കിമ്മിയൊന്നുമില്ല, കാശിന് കാശ് വെക്കണമെന്ന് പറഞ്ഞു. അപ്പൊ ആ മമ്മി പറഞ്ഞു അതാ ശരി എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ കുറച്ച് ദിവസം കഴിയുമ്പോ വിട്ടുകളയും. അങ്ങനെ അവന് അവൾക്ക് ശമ്പളം കൊടുക്കുന്നുണ്ട്. പകുതി പൈസ എനിക്ക് തരും, ബാക്കി അവളുടെ പഠനമായിട്ട് ബന്ധപ്പെട്ട് ബന്ധപ്പെട്ട് അങ്ങനെയൊക്കെ ചെയ്യും. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന കൊച്ചായതുകൊണ്ട് ഇന്നലെ കോളേജിലെ ലെക്ചർ വിളിച്ചിട്ട് ചോദിച്ച് കാണണമെന്ന് പറഞ്ഞ്. അപ്പൊ ചെന്നിട്ട് പറഞ്ഞ് ചെന്നപ്പോ പറഞ്ഞ് അനുഗ്രഹ നിനക്ക് പഠനത്തിന് വേണ്ടി എന്തെങ്കിലും പൈസയുടെ സഹായം ആവശ്യമുണ്ടോ? അവിടം വരെ എത്തി ഒരു സ്കോളർഷിപ്പ് ഏൽപ്പിച്ചു കൊടുത്തു. അപ്പൊ അവൾ പറഞ്ഞു വേണ്ട മിസ്സേ, ഞാൻ ജോലി എടുക്കുന്നുണ്ട്. ആരാ ചാടി? അപ്പൊ ആങ്ങളെ കേട്ടപ്പോ തന്നെ അവൻ പറയും എടി കളഞ്ഞ് എന്തിനാടി നിനക്ക് ഇതിന് അയ്യായിരം രൂപയുടെ അത് ചുറ്റാനുള്ള മേടിക്കണ, ഇത് ചുറ്റി ഇതൊക്കെ പൈസ വേണ്ടേ, പപ്പനോട് മേടിക്കണ്ട, അത് മേടിക്കാറുന്നില്ല. എന്നേക്കാൾ കുറേ പാവപ്പെട്ട ഒരു ഗതിയില്ലാത്ത പിള്ളേര് അവിടെയുണ്ട്, ഞാൻ മേടിച്ചില്ലെങ്കിൽ അവർക്ക് കൊടുക്കും. പ്രൈസലോ. അപ്പൊ അത് തന്നെ ഒരു സ്പിരിച്വാലിറ്റിയാണ്. പൈസ കിട്ടിയ ആർക്കാ വേണ്ടാത്തത്? അപ്പോ നേരത്തെ ഒരു അവസരത്തിൽ ലെക്ചർ പറഞ്ഞിരുന്നു എന്തെങ്കിലും സാമ്പത്തിക സഹായം അനുഗ്രഹിക്കുകയാണ്. ഒരു സ്കോള ഒരു സ്കോളർഷിപ്പ് ഏർപ്പെടുത്തി കൊടുത്തു. സ്കോളർഷിപ്പിന്റെ പേരാണ് പ്രാർത്ഥന. തേവര കോളേജിൽ ഒരു സ്കോളർഷിപ്പ് ഉണ്ട്, പ്രാർത്ഥന സ്കോളർഷിപ്പ് അനുഗ്രഹക്കാണ് കിട്ടുന്നത്. പ്രൈസലോ. അപ്പൊ അവള് പാടാനില്ലാത്തതുകൊണ്ട് പപ്പ കിടന്ന് കഷ്ടപ്പെടുന്ന കണ്ടപ്പോ ജോളി നിർമ്മലിനോട് മരുമോനോട് പറഞ്ഞ് മാസത്തിൽ ഒരു തവണയെങ്കിലും അവളൊന്ന് പാടാൻ വേണ്ടി കൂട്ടത്തിൽ വിടും, പപ്പക്കൊരു സപ്പോർട്ടാണ്. അല്ല അങ്ങേർക്ക് ആരും വേണ്ട, അങ്ങേരെ ആരോടും.